ഇപ്പോൾ നമുക്ക് തടയാൻ സാധിക്കും ഈ വൈറസിന്റെ വ്യാപനത്തെ. പ്രധാന
രേണുസുധിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ പ്രതികരണവുമായി വന്നിരിക്കുകയാണ് മെഗാസ്റ്റാർ mammootty. രേണുസുധിയും mammootty കിച്ചുവുമാണ് കുറച്ച് ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ പ്രധാന വൈറൽ വാർത്തകളുമായി വരുന്നവർ. രേണുവിൻ്റെ വീടിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. ഇപ്പോൾ മെഗാസ്റ്റാർ mammootty പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കൊല്ലം സുധിയെക്കുറിച്ചാണ് മമ്മൂക്ക ആദ്യം പ്രതികരിച്ചത്. കൊല്ലം സുധി മലയാളികൾക്കിടയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു പൊന്നക്ഷത്രമായിരുന്നു. പെട്ടെന്ന് പൊലിഞ്ഞുപോയി. മലയാളികളുടെ ഒരുപാട് സ്നേഹവും വാത്സല്യവും അനുഭവിക്കേണ്ട ഒരാളായിരുന്നു കൊല്ലം സുധി. അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റാതിരുന്ന സ്നേഹം നമുക്ക് രേണുവിന് നൽകാം. renu ജീവിക്കട്ടെ, മെഗാസ്റ്റാർ mammootty പറഞ്ഞു. എല്ലാവരെ പോലെയും രേണുവിനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. കുറ്റവും കുറവുകളും എല്ലാവർക്കുമുണ്ട് എന്ന് കരുതി നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മുടെ വാക്കുകളെ സൂക്ഷിക്കണമെന്നും സൂപ്പർ താരം പറഞ്ഞു.